ഹായ് ഡിയേഴ്സ്, അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. രാവിലെ ഞാൻ പോയതൊക്കെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ അതേ വൈകി കൂടെ തന്നെ വൈകിട്ട് ഞാൻ പോവാണ് കേട്ടോ. ഐസിനെ സ്കൂളിൽ നിന്ന് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ബസ് വരുമ്പോക്കിന് അവിടെ എത്തണം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ വൈകിട്ട് നമുക്കൊരു റിസപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇനി മുടിയൊന്ന് ചീകി റെഡിയാക്കാനുള്ളൂ കേട്ടോ. പിന്നെ ഐസിൻ വന്നിട്ട് ഓനൊക്കെ ഒന്ന് ഒരുക്കിയെടുക്കണം. അപ്പോൾ അതാ വേഗം തന്നെ ഓനെ കൊണ്ടുവരാൻ പോവുകയാണ് കേട്ടോ. പുതിയ ചെരുപ്പൊക്കെ ഇട്ടിക്കണ് വെള്ളത്തിൽ കൂടെ. ഇന്ന് ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാവും. ഞാനിതാ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടെന്ന് പറഞ്ഞല്ലോ. ഇത് പുതിയ മാലയാണ് കേട്ടോ എൻ്റെ. അതേപോലെ തന്നെ പുതിയ കമ്മലൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ അനിയത്തിൻ്റെ ഡ്രസ്സാണ് കേട്ടോ. അങ്ങനെ ഐസക്കുട്ടി സ്കൂളിലൊക്കെ വിട്ട് വന്നു. വെള്ളത്തിൽ കൂടെ ഒക്കെ കളിച്ച് മറിഞ്ഞ് ഓൻ പോവാണ്.
എന്താ
രാവിലെ ഓനക്ക് പോകുമ്പോൾ കുറച്ച് നനഞ്ഞതിന് വരെ ഓനക്ക് ഒരു ഇതായിരുന്നു.
ഇതൊക്കെ ആരതാ? നടക്ക്. ഇങ്ങോട്ട് വന്നൂടെ ഇതോ.
ഇപ്പോൾ ഓനക്ക് എങ്ങനെ നനഞ്ഞാലും വേണ്ടിയില്ല, വീട്ടിലേക്കല്ലേ പോണത്.
എടാ സമയമില്ലടി, നമുക്ക് പോണ്ടേ. എനക്ക് കുളിച്ച് മാറ്റിയിട്ട് വേണം പോവാന്.
അങ്ങനെ ഞാനും ഓനും കൂടെ വെള്ളത്തിൽ കൂടെ ഇതാ ഞാൻ സൂക്ഷിച്ചിട്ടും ഓൻ ചാടി കുളിച്ചിട്ടുമാണ് നടക്കണത്.
ഉമ്മക്ക് തല വാരാനും ഉണ്ട്. നടക്ക്. ഇനി നനയാനൊന്നും ബാക്കിയല്ല ഈസോജി. നേ നടക്ക്, കുളിക്കണം നമുക്ക് പോയിട്ട്. വേ നടക്ക്. ഇനി പയ്യിലൊക്കെ ഇറങ്ങാണ് ഓന്. പൊന്നുമോ നടക്ക്, കുളിച്ച്.
അങ്ങനെ ഞങ്ങളിതാ ഓനൊക്കെ വന്നു, ഡ്രസ്സൊക്കെ ചെയ്തു. ഞങ്ങളെല്ലാവരും കൂടെ ഇതാ നേരെ ഇറങ്ങിയതാണ് കേട്ടോ പോകാൻ വേണ്ടിയിട്ട് റിസപ്ഷന്. അപ്പോൾ മൈത്രിയിലാണുള്ളത് കാടാമ്പുഴ. അപ്പോൾ ആടെ ഇറങ്ങിയപ്പോൾ ഉമ്മ പറഞ്ഞു നമുക്ക് ഉമ്മാൻ്റെ ആങ്ങളിൻ്റെ മരുമകൾ പ്രസവിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടീനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഉമ്മ പോയി കണ്ടിക്കണേ, ഞാനൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതിനെയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ നേരെ അതിനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇതാ അൽഹുദ സ്കൂളിൻ്റെ കൂടെ അങ്ങനെ അങ്ങനെ കയറിയിട്ട് അങ്ങനെ മങ്ങാട്ടുചോലയാണ് ഓലെ വീട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഇതാ അങ്ങോട്ട് പോവുകയാണേ കുട്ടീനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പണ്ട് പോയൊക്കെ നിന്നൊക്കെ ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോണ ഈ വീട്ടിലേക്ക് അവിടെ മകൻ്റെയും മരുമകളെയും വീട് എടുത്തടുത്താണ് കേട്ടോ. രണ്ട് വീടും ഒരു വീട്ടിൽ പോയാൽ നമുക്ക് രണ്ട് വീട്ടിലും കയറാം. അങ്ങനെ അവർക്കൊക്കെ പരിപാടി ഉണ്ട് കേട്ടോ ഇന്ന് റിസപ്ഷന്. അപ്പോൾ ഓരൊക്കെ പോയിട്ടൊന്നുമില്ല, വിളിച്ചു നോക്കിയാൽ പോലെ ഒന്നും പോയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കയറിയിട്ട് കണ്ടിട്ട് നേരെ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ യാത്ര പോവാണ് കേട്ടോ.
അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം പോകുമ്പോൾ റോഡും എല്ലായിടത്തും നല്ല മാറ്റമുണ്ട് കേട്ടോ. ഒത്തിരി വീടുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാ വീട്ടിലും കുറേ ചെടികളുണ്ട്. നടന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നടന്ന് വരാൻ പറഞ്ഞാൽ കുറച്ചൊക്കെ ഉണ്ട്, എന്നാലും രസമായിരുന്നു കേട്ടോ. ഇതൊക്കെ ചെടികളൊക്കെ വാങ്ങിയിട്ട് പോവായിരുന്നു എന്നൊക്കെ ഞാനിങ്ങനെ വണ്ടിയിൽ ഇരുന്നിട്ട് പറയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പണ്ടങ്ങാ വന്നതാണ്. ആ ഒരു ഓർമ്മക്ക് ഇങ്ങനെ പോകുന്നു. ലാസ്റ്റ് വരെ വീടിൻ്റെ അവിടെ തന്നെ എത്തിയിട്ടാ. കറക്റ്റായിട്ട് വഴി തെറ്റിയൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ വീടെത്തിയപ്പോൾ ഇതാ ഓരോ അവിടെ ഇല്ല കേട്ടോ. കുട്ടീനെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മകളെ വീട് അടുത്താണെന്ന് പറഞ്ഞല്ലോ അമ്മോൻ്റെ. അപ്പോൾ അവിടെ കുറച്ച് നേരം നിന്നു. അപ്പോക്കിന് കുറച്ച് നേരം നിന്നിട്ടുള്ളൂ വണ്ടി അവിടെ നിർത്തിയിട്ടിട്ട്. അപ്പോൾ അവിടെ തോടും എന്താണ് അതേപോലെ കുളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പണ്ട്. അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെയൊക്കെ നടന്ന് ഇങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഇവർ വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുട്ടീനൊക്കെ കണ്ട് അവിടുന്ന് സർബത്തൊക്കെ കുടിച്ചിട്ട് നേരെ പിന്നെ പരിപാടി സ്ഥലത്തേക്ക് പോവാണ്. ഇനി പിന്നെ അവിടുത്തെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഞാൻ കാണിക്കണത്. പിന്നെ അവിടെ നടന്നതും അവിടെയുണ്ട് കുറേ ചെടികളൊക്കെ കുറച്ചൊക്കെ കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയുന്നു, ഇപ്പം ഇനി ഇതിനായിട്ട് ഒറ്റയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ചെടിയൊക്കെ വാങ്ങിയിട്ട് പോവായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ അവിടെ എത്തിയപ്പോൾ. അങ്ങനെ നേരെ അവിടെ എത്തി ഇറങ്ങി ചെന്ന് ബെല്ലടിച്ചു. ആളെ കാണാനില്ല. അപ്പുറത്തും ആരെയും മിണ്ടാട്ടം കേൾക്കാനില്ല കേട്ടോ. അപ്പുറത്ത് തന്നെ മറ്റോരെ പെരയുണ്ട്. അപ്പം തന്നെ പിന്നെ അപ്പുറത്തുനിന്ന് താത്ത ഉണ്ടായിരുന്നു. ഓ പറഞ്ഞ് ഒരു ഹോസ്പിറ്റലിലേക്ക് പോയിക്കണെന്നൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ ഞങ്ങളിതാ ചെടിയൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. വണ്ടി ഇതാ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്.
ഇവിടെ കുളം കാണുന്നുണ്ട് പറഞ്ഞിട്ട് എൻ്റെ മകൻ എന്നെ കൊണ്ടുവരും. ദേ ഉമ്മച്ചിയില്ലേ പണ്ട് ഇവിടൊക്കെ കളിച്ചിരുന്നു കേട്ടാ.
എത്തിനാ കിടക്കണ നടന്നൂട്. അന്റെ പോലീസും ചക്കനും ഇതൊക്കെ ലൈവ് ഇടണം. ഓ, അതിന്റെ മോളിക്കോ നോക്കടി പേരാള്. വെള്ളം കുറവല്ലേ നമ്മളവിടത്തൊക്കെ. എടി, ഇതിക്ക് അങ്ങനെ കാണുക.
ഇങ്ങനെ കണ്ടാ മതി. ഈ വട്ടത്ത് കൂടി പോണ്ടി വരും. ഇവിടൊക്കെ കുളിച്ചാടി. ഇവിടെ നിന്നിട്ടാ ഞാൻ കയ്യിലുള്ള ചെരുപ്പേറ്റ് വരട്ടാ.
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ദാ റിസപ്ഷന് എത്തിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ദാ സ്റ്റേജിന്റെ മുന്നിലേക്ക് പോയിരുന്നു. ഞങ്ങൾ എത്തിയിരുന്നപ്പോൾ ചെക്കനും പെണ്ണും വന്നിട്ടുണ്ടായിരുന്നു, സ്റ്റേജിന്റെ അങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചെക്കനും പെണ്ണും പാട്ടും ഇതൊക്കെ ആയിട്ട് വന്നു.